നമ്മുടെ ക്രിസ്തീയ ജീവിതം ആരംഭിക്കേണ്ടിയതും തുടരേണ്ടിയതുമായ ഒരു ഇടമുണ്ട്. അതത്രേ അറ്റ് ജീസസ് ഫീറ്റ്, യേശുവിന്റെ പാദാന്തികെ. നാം ഇതുവരെയായിട്ടും അങ്ങനെയൊരു തുടക്കം കുറിച്ചിട്ടില്ല എങ്കിൽ നാം ആരും വൈകിട്ടില്ല. ഇന്ന് തന്നെ നമുക്കത് ആരംഭിക്കാം. അവന്റെ പാദാന്തികെ ഇരുന്ന് തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു തവണ ചെയ്യേണ്ടുന്ന കാര്യമല്ല, ആവർത്തിക്കപ്പെടേണ്ട ഒരു അച്ചടക്ക പ്രക്രിയ അത്രേ അത്. യേശുവിന്റെ പാദാന്തികെ കാണിക്കുന്നത് ഹ്യൂമിലിറ്റി അഥവാ താഴ്മ, വർഷിപ്പ് അഥവാ ആരാധന, ലേണിംഗ് അഥവാ പഠനം, ആൻഡ് സറണ്ടർ അഥവാ സമർപ്പണം എന്നിവയാണ്. ബേഥാനിയയിലെ മറിയ യേശുവിന്റെ കാൽപാദത്തിലിരുന്ന് വചനം പഠിക്കുന്ന മനോഹരമായ കാഴ്ച ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 39-ാം വാക്യത്തിൽ നാം കാണുന്നു. ഇതേ മറിയ യേശുവിന്റെ കാൽക്കൽ വീണ് തന്റെ സങ്കടമറിയിക്കുന്ന കാഴ്ച യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 32-ാം വാക്യത്തിലും കർത്താവിന്റെ കാൽപാദത്തിലിരുന്ന് വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം യേശുവിന്റെ കാലിൽ പൂശി തന്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി കർത്താവിന് ആരാധനയർപ്പിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിലും കാണുന്നു. ഒരു പാപിനിയായ സ്ത്രീ യേശുവിന്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്ന് കണ്ണുനീർ കൊണ്ട് അവന്റെ കാൽ നനയ്ക്കുകയും തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി പാപക്ഷമ തേടുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യത്തിലും, പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള വ്യക്തി യേശുവിന്റെ കാൽക്കൽ വീണ് തന്റെ കുഞ്ഞുമകൾ അത്യാസനത്തിൽ ഇരിക്കുന്നു, അവളെ സൗഖ്യമാക്കണമേ എന്നപേക്ഷിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം കാണുന്നു. വചനം പഠിക്കുവാൻ, കർത്താവിനെ ആരാധിക്കുവാൻ, നമ്മുടെ സങ്കടമറിയിക്കുവാൻ, പാപങ്ങൾ ഏറ്റുപറയുവാൻ, സൗഖ്യം പ്രാപിക്കുവാൻ നാം മറ്റൊരിടത്തും പോകേണ്ടതില്ല. തിരുവചനം പറയുന്നത് സ്വർഗം അവന്റെ സിംഹാസനവും ഭൂമി അവന്റെ പാദപീഠവുമാകുന്നു എന്നാണ്. നാം ആയിരിക്കുന്നത് ഭൂമിയിൽ എവിടെയായിരുന്നാലും അവിടെ നാം മുട്ടുകുത്തിയാൽ നാം മുട്ടുകുത്തുന്നത് യേശുവിന്റെ പാദാന്തികയായിരിക്കും. എത്ര ഊഷ്മളമായൊരു അനുഭവമാണെന്നോർക്കുക.
യേശുവിന്റെ കാൽപാദത്തിങ്കെ മുട്ടുകുത്തിയിട്ടുള്ള ആരെയും കർത്താവ് നിരാശരാക്കിയിട്ടില്ല. പകരം അവരെല്ലാവരും അനുഗ്രഹം പ്രാപിച്ചിട്ടേയുള്ളൂ. അർപ്പണ മനോഭാവത്തോടെയും താഴ്മയോടെയും കൂടെ നാം കർത്താവിന്റെ കാൽപാദത്തിൽ വീണാൽ പിന്നെ ആരുടെ മുമ്പിലും ഏതൊരു പ്രതിസന്ധിയുടെ നടുവിലും ഉറച്ചു നിൽക്കുവാൻ അത് മതിയാകും. നമുക്കിന്നിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഞാൻ അങ്ങയുടെ പാദാന്തികെ വരുന്നു. അങ്ങയുടെ വചനത്തിലൂടെ എന്നോട് സംസാരിക്കണമേ. എന്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. എനിക്ക് സൗഖ്യം നൽകണമേ. എന്നെ ആശ്വസിപ്പിക്കണമേ. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് നൽകിക്കൊണ്ട് അങ്ങയെ ഞാനിന്ന് ആരാധിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ നടക്കാൻ അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ആമേൻ. Have a blessed day.